ആ അമ്മേ, ഊണുകാലായില്ലോ.
ആമോ.
ഇന്നത്തെ വിഭവങ്ങളൊക്കെ എല്ലാരും കാണിച്ചാലോ?
അതെ, നമുക്ക് എല്ലാവരും കാണിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് ചോറ് ആദ്യം വിളമ്പാം. മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ടുള്ള കുക്കറിൽ നമ്മൾ വേഗം ഉണ്ടാക്കിയ സാമ്പാറാണ്, നാളികേരൊന്നും അരയ്ക്കാത്തത്. അടുത്തത് ചീരയും ചക്കക്കുരു ഉപ്പേരി. രണ്ടായിട്ട് ഉപ്പേരിയാണ് കേട്ടോ.
അതുപോലെ രണ്ട് ഐറ്റം ചമ്മന്തി.
ചമ്മന്തി. അപ്പൊ അതാ. ഇനി അടുത്തത് നമ്മളെ ചമ്മന്തി.
ഇത് കാന്താരി മുളകും സവാള ഇട്ടിട്ടുള്ള ചമ്മന്തിയാണ്.
ഇനി അടുത്തത് നമ്മളെ നാരങ്ങ, ചെറുനാരങ്ങ ഇഞ്ചിയും കാന്താരിയും കൂടെ ഇട്ട് ചതച്ചിട്ടതാണ് നാരങ്ങക്കറി. പിന്നെ അതിനി അടുത്തത് നമ്മളെ മുതിര ചമ്മന്തി.
അതെ, മുതിര ചമ്മന്തി ഉണ്ടാക്കിയതാണ്. ആരാ മുതിര ചമ്മന്തി ഉണ്ടാക്കിയത്?
Ammu.
യാ.
മാങ്ങ എടുക്കാൻ മറന്നുപോയി, കുഞ്ഞി കടുമാങ്ങ.
നമ്മളെ ബോട്ടിൽ എല്ലാവർക്കും ഇഷ്ടമായി. ഇതിങ്ങനെ കോംബോ ഓഫറിൽ മിന്ത്രയിൽ നിന്ന് വാങ്ങിയതാട്ടോ. 300 രൂപയറ്റേ ഉള്ളൂ. ലിങ്ക് ഞാൻ ഉണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ തന്നെ കൊടുക്കാം. ഇന്നത്തെ ഉച്ചയൂൺ വട്ടങ്ങൾ.
അതെ.
2 ലിറ്ററിന്റെ ബോട്ടിലാണ് കേട്ടോ ഇത്. രണ്ടെണ്ണത്തിനും കൂടിയാണ് 300 സംതിങ് രൂപ. ഞാനിവിടെ ലെഫ്റ്റ് സൈഡിൽ ലിങ്ക് ടാഗ് ചെയ്ത് കൊടുക്കാം.